ഹാഷിഷ് ഓയിൽ വിൽപ്പന നടത്തിയിരുന്ന പാലക്കാട് സ്വദേശി ലിബിനെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. വൻതോതിൽ ഹാഷിഷ് ഓയിൽ വിൽപ്പന നടത്തിയിരുന്ന പാലക്കാട് കല്ലേക്കാട് കിഴക്കഞ്ചേരി സ്വദേശിയായ തോട്ടത്തിൽ വീട്ടിൽ ലിബിൻ, മുപ്പത്തിയാറ് വയസ്സ് എന്നയാളെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ണാർക്കാട് ഡിവൈഎസ്പി ടി എസ് ഷിനോജിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ബൈജു ഇ ആറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം വട്ടമ്പലം മദർ കെയർ ആശുപത്രിക്ക് സമീപമുള്ള നെസ്റ്റ് റെസിഡൻസി എന്ന സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിലാണ് എഴുന്നൂറ്റി നാൽപ്പത് പോയിന്റ് ആയിരത്തി എഴുന്നൂറ് ഗ്രാം ഹാഷിഷ് ഓയിൽ പിടികൂടിയത്. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. S I Hrishiprasad, A S I Santhakumari, senior civil police officer Vinod Kumar, civil police officer Anitha Krishnakumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.